ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ varkala യിലെ വക്കം എന്ന് പറയുന്ന സ്ഥലത്ത് പണയിൽക്കടവ് പാലത്തിൻ്റെ സൈഡിൽ കടവ് റെസ്റ്റോറൻ്റാണ്. അപ്പം ഇതൊരു hidden spot. വാ, നമുക്ക് കായലിൻ്റെ ഒത്ത തീരത്ത് നല്ല നാടൻ ഊണും കാര്യങ്ങളും ഒക്കെയാണ്. ആദ്യം നമുക്ക് ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നല്ല അടിപൊളി വ്യൂ ആണല്ലേ. ഇതൊന്ന് കാണിച്ചു. നമ്മുടെ ദേ കക്കാത്തോരൻ, മാങ്ങാച്ചാറ്, ചമ്മന്തിയാന്ന് തോന്നുന്നു, അവിയൽ, ഇതിൻ്റെ താഴെ നേരത്തെ കാണിച്ച കപ്പ. അപ്പോൾ സ്വാഭാവികമായിട്ട് കപ്പയും കൊഞ്ചു തീയലും കൂടെ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം അല്ലേ. എൻ്റെ അമ്മോ.
സ്പെഷ്യൽ എന്തെങ്കിലും വേണോ നമുക്ക്?
ആ കരിമീൻ പറഞ്ഞായിരുന്നു ചേട്ടാ, പറഞ്ഞു ചേട്ടാ.
കരിമീനുണ്ട്, ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്. പറഞ്ഞ
ആ ഇത് ഇതിൻ്റെ മീ മീൽസിൻ്റെ കൂടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ എത്തി, കരിമീൻ
മൊത്തം ചേർത്തിട്ട വിളമ്പാൻ പാടാണ്. നിങ്ങളെ കളത്ത് വീഴും.
കൊഞ്ച്.
ഈ രണ്ട് ടേബിൾ ചേർത്താൽ കുഴപ്പമില്ല.
കരിമീൻ മോശമില്ല കേട്ടോ, നല്ല തനി നാടനൂണ്. ഈ കരിമീൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ, കായലിൻ്റെ കാഴ്ചകൾ ഫിനിഷ് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. നല്ല അടിപൊളി ഒന്നാം തരം ഊണ്, അടിപൊളി കൊഞ്ച്, കരിമീൻ. അപ്പോൾ എല്ലാം കൂടെ ഏതാണ്ട് പത്തെണ്ണൂറ് രൂപയ്ക്ക് അകത്തേ ആയുള്ളൂ. നല്ല റീസണബിളാണ്. അപ്പോൾ ഒരു hidden spot. ദേ ഈ കായലിൻ്റെ ഭംഗി ആസ്വദിക്കുക, വരിക. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതെടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching guys. Thank you for following me. Love you.